മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് കിടങ്ങൂരിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
ഇവിടെ ആശാവർക്കർമാർ നമ്മുടെ സഹോദരിമാരാണ്. കോവിഡ് കാലഘട്ടത്തിൽ മാലാഖമാരെ പോലെ കടന്നു വന്നപ്പോൾ, ഞാനന്ന് മുനിസിപ്പൽ കൗൺസിലറാണ് കോവിഡ് കാലഘട്ടത്തിൽ ആലുവ നഗരസഭയിൽ. അതുകൊണ്ട് തന്നെ ആശാ വർക്കർമാർ ചെയ്ത ഒരു പ്രവർത്തനം നേരിട്ട് ബോധ്യമുള്ള ഒരു പ്രതിനിധി എന്ന നിലയിൽ ഞാൻ രാജ്യസഭയിൽ ആശാ വർക്കർമാരുടെ സമരം തുടങ്ങിയപ്പോൾ തന്നെ ആശാ വർക്കർമാരുടെ ആവശ്യങ്ങൾ രാജ്യസഭയിൽ ഉന്നയിക്കാൻ യു ഡി എഫിന്റെ എം പിമാർ ലോക്സഭയിലും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെ ഒക്കെ എം പിമാർ ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ ഉന്നയിച്ച് ഇതിന് ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിന് പൂർണ്ണമായ പിന്തുണ കോൺഗ്രസും യു ഡി എഫും നൽകി. അത് വിരമിക്കുമ്പോൾ ലഭിക്കേണ്ട ആനുകൂല്യമാണെങ്കിലും ഓണറേറിയം കൂട്ടുന്ന വിഷയമാണെങ്കിലും റിട്ടയർമെന്റ് ബെനിഫിറ്റ് ആണെങ്കിലും ഇതെല്ലാം നമ്മൾ ആശാ വർക്കർമാരുടെ ഒരു വികാരം ഒപ്പിയെടുത്തുകൊണ്ട് തന്നെ നമ്മൾ അവരോടൊപ്പം നിൽക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ സി പി എം ആശാ വർക്കർമാരെ പരിഹസിക്കുന്ന, പുച്ഛിക്കുന്ന, കീടങ്ങൾ എന്ന് പോലും വിളിക്കുന്ന, സാംക്രമിക രോഗം പരത്തുന്നവർ എന്നൊക്കെയാണ് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പോലും ഈ സമരത്തെ പരിഹസിച്ചുകൊണ്ട് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞത് എന്നുള്ളത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്.
സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷയായിരുന്നു. സുനു George, Betty Tijo, V K Surendran, Jose Kollarath, Ganga Devi, Kamalasanan Moolayil, Bobby Thomas, Raju Thirumangalam, Girish Kumar, V K Murali, Satheesh Sreenilayam, Sheena Joseph, Anu Sasidharan, Athira V M, Shobhana Mohan, ആശാവർക്കർമാരായ Asha C K, Binsi Emmanuel, Siji Biju, Vatsala Thankamani, Beena Vijayan, Kanakamma Chandran, Suja Kunjumon, Marykutty John, Siji Babu, Jayalakshmi Sivan എന്നിവർ സംസാരിച്ചു.